ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലയളവിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച കേന്ദ്ര സ്കീമാണ് ആശ അക്രെഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നതിന്റെ ചുരുക്കെഴുത്താണ് സർ ആശ കുട്ടികളുടെ പ്രതിരോധ കുത്തിവെപ്പ് ഗർഭിണികളുടെ പരിചരണം ബന്ധപ്പെട്ട ആരോഗ്യ സ്ഥാപനങ്ങളിൽ നിന്ന് ആവശ്യമുള്ളവർക്ക് ആവശ്യമായിട്ടുള്ള സേവനങ്ങൾ ഉറപ്പാക്കൽ പരിചരണം തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഗൈഡ് ലൈൻ അനുസരിച്ച് ആശമാർ നിർവഹിച്ചു വരുന്നത് സർ സംസ്ഥാനത്ത് ഇരുപത്തി ഒരായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് ആഷമാർ ഗ്രാമപ്രദേശങ്ങളിലും നാലായിരത്തി ഒരുന്നൂറ്റി നാല് ആശമാർ നഗരപ്രദേശങ്ങളിലും നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആശമാർ ട്രൈബൽ മേഖലയിലുമായി ആകെ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർ പതിനാല് ജില്ലകളിലായി പ്രവർത്തിച്ചു വരുന്നു സർ അന്നത്തെ പ്രധാനമന്ത്രി ബഹുമാനനായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിൽ യു സർക്കാർ ആശമാരെ സന്നദ്ധ പ്രവർത്തകരായിട്ടാണ് നിശ്ചയിച്ചിരുന്നത് സർ യു പി എ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലയളവിൽ പ്രഖ്യാപിക്കപ്പെട്ട കേന്ദ്ര സ്കീമാണ് ആശ എങ്കിലും ഇവിടെ എൽ ഡി എഫ് സർക്കാരാണ് ഇത് നടപ്പിലാക്കിയത് രണ്ടായിരത്തി ഏഴിലാണ് നടപ്പിലാക്കിയത് രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് കാലയളവിൽ സാർ ആദ്യമായിട്ട് കേരളത്തിൽ ആശന്മാർക്ക് ഉത്സവബദ്ധ പ്രഖ്യാപിച്ചു ഫെസ്റ്റിവൽ അല്ലവൻ സർ സർ ആദ്യമായിട്ട് കേരളത്തിൽ ആശന്മാർക്ക് ഓണറേറിയം പ്രഖ്യാപിക്കുന്നത് എൽ ഡി എഫ് സർക്കാരാണ് രണ്ടായിരത്തി പതിനൊന്ന് കാലയളവിലാണ് സാർ അഞ്ഞൂറ് രൂപ പ്രഖ്യാപിച്ചു സർ അതിന് ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിലെത്തിയ യു ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചിലാണ് സാർ ഓണറേറിയം കൊടുത്ത് തുടങ്ങിയിട്ടുള്ളത് സാർ ഓണറേറിയത്തിൻ്റെ കാര്യത്തിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണ് സർ സാർ ഇവിടെ ഓണറേറിയം സംസ്ഥാനം നൽകുന്നത് ഏഴായിരം രൂപയാണ് ഇതുകൂടാതെ സർ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഒരു ഫിക്സ്ഡ് ഉണ്ട് മൂവായിരം രൂപ ആ മൂവായിരം രൂപയും അറുപത് നാൽപ്പത് അനുപാതത്തിലാണ് നൽകുന്നത് അറുപത് ശതമാനം കേന്ദ്ര സർക്കാർ നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാർ ഇതുകൂടാതെ സർ നിശ്ചിത പ്രവർത്തനങ്ങൾക്കുള്ള ഉണ്ട് ഇപ്പോൾ പോളിയോ വാക്സിനേഷന് എഴുപത്തിയഞ്ച് രൂപ സാധാരണ ഒരു പ്രതിരോധ കുത്തിവയ്പ്പിന് ഇരുപത് രൂപ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കുള്ള ഇൻസെൻറ്റീവൈസും ഇൻസെൻറ്റീവ്സും അറുപത് നാൽപ്പത് അനുപാതത്തിലാണ് നൽകുന്നത് അറുപത് കേന്ദ്ര സർക്കാരും നാൽപ്പത് സംസ്ഥാന സർക്കാരും സർ അതായത് പതിമൂവായിരം രൂപ ഒരു ആശയ്ക്ക് ലഭിക്കുന്നുണ്ട് അതായത് ഏഴായിരം രൂപ ഓണർ ഏറിയം പ്ലസ് മൂവായിരം രൂപ ഫിക്സ്ഡ് ഇൻസെൻറ്റീവ് പ്ലസ് പ്രവർത്തനങ്ങൾക്കുള്ള സേവനങ്ങൾക്കുള്ള ഇൻസെൻറ്റീവ്സ് കൂടി കണക്കാക്കുമ്പോൾ ഒരു ആശയ്ക്ക് പതിമൂവായിരം രൂപ ലഭിക്കുന്നുണ്ടെങ്കിൽ ആ പതിമൂവായിരം രൂപയിൽ ഒൻപതിനായിരത്തി നാനൂറ് രൂപയും സംസ്ഥാന സർക്കാർ നൽകുന്നതാണ് സാർ ഇപ്പോൾ പല മാധ്യമങ്ങളും ഇത് സംബന്ധിച്ച് പല തെറ്റായ വാർത്തകൾ കൊടുക്കുന്നുണ്ട് സാർ സാർ ഇതിൽ ഒരു കാര്യം കൂടി ഇന്ന് ഒരു പത്രം എഴുതിയിരിക്കുന്നത് കണ്ട് ബുമാനിയായ ശാന്തകുമാരി എം എൽ എ ഇന്നലെ പറഞ്ഞപ്പോൾ ഇതിൻ്റെ കണക്ക് സംബന്ധിച്ച് ഞാൻ പറഞ്ഞ ഏറ്റവും കൂടുതൽ ഓഡറേറിയം നൽകുന്നത് കേരളമാണ് അപ്പോൾ കണക്ക് പറയാതെ മന്ത്രി എന്ന് അതേ പത്രം തന്നെയാണ് അതിന് മുൻപ് മന്ത്രിയുടെ വാദം എന്നൊക്കെ ഞാൻ അതുകൊണ്ട് കണക്ക് ബോധപൂർവം മറ്റ് സംസ്ഥാനങ്ങളുടെ പേര് ഇവിടെ പറയേണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് സർ പക്ഷേ ഞാൻ ആ സംസ്ഥാനങ്ങളുടെ പേര് കൂടി പറഞ്ഞ് ഇവിടെ ആ ഓണറേറിയം കൂടി പറയണമെന്ന് ആഗ്രഹിക്കുന്നു സാർ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ് അഞ്ഞൂറ് രൂപ ആന്ധ്രാപ്രദേശ് ആയിരം രൂപ അരുണാചൽ പ്രദേശ് രണ്ടായിരം രൂപ ബീഹാർ ആയിരം രൂപ ഛത്തീസ്ഗഡ് സർ ഇൻസെൻറ്റീവ്സിന് മാച്ചിങ് ആയിട്ടുള്ള തുക അതിൻ്റെ എഴുപത്തഞ്ച് ശതമാനം മാത്രം സംസ്ഥാനം നൽകും ഡൽഹി മൂവായിരം രൂപ ഗുജറാത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഹരിയാന ആറായിരത്തി ഒരുന്നൂറ് രൂപ ഹിമാചൽ പ്രദേശ് ഹിമാചൽ പ്രദേശ് നാലായിരത്തി എഴുന്നൂറ് രൂപ ജാർഖണ്ഡ് ആയിരം രൂപ കർണാടക അയ്യായിരം രൂപ മഹാരാഷ്ട്ര മൂവായിരത്തി അഞ്ഞൂറ് രൂപ മണിപ്പൂർ ആയിരം രൂപ മേഘാലയ രണ്ടായിരം മധ്യപ്രദേശ് നാലായിരം ഒഡീഷ ആയിരം പുതുച്ചേരി മൂവായിരം പഞ്ചാബ് രണ്ടായിരത്തി അഞ്ഞൂറ് രാജസ്ഥാൻ ആയിരത്തി അറുനൂറ്റി അൻപത് സിക്കിം ആറായിരം തമിഴ്നാട് അഞ്ഞൂറ് തെലങ്കാന ആറായിരത്തി എഴുന്നൂറ്റി അൻപത് ത്രിപുര അതും സാർ ഇൻസെൻറ്റീവ്സിന് തുല്യമായിട്ടുള്ള മുപ്പത്തിമൂന്ന് ശതമാനം തുക അതാണ് സംസ്ഥാനം വെക്കുന്നത് ഉത്തർപ്രദേശ് ആയിരത്തി അഞ്ഞൂറ് ഉത്തരാഖണ്ഡ് മൂവായിരം വെസ്റ്റ് ബംഗാൾ അയ്യായിരത്തി കേരളം ഏഴായിരം സാർ സർ ഇതാണ് കേരളത്തിൻ്റെതായിട്ട് അത് ഇതാണ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണക്ക് സാർ ഇതോടൊപ്പം സർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് സർ സർ ഇതിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ആശമാർക്ക് നൽകേണ്ടിയ ഇൻസെൻറ്റീവ്സിൽ നൂറ് കോടി രൂപ കേന്ദ്ര സർക്കാർ നമുക്ക് നൽകാനുണ്ട് സർ ഒരു രൂപ പോലും കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല ആ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ആശമാർക്ക് ഇൻസെൻറ്റീവ്സ് മുടങ്ങാതെ നൽകിയിട്ടുള്ളത് സർ ഇതുകൂടാതെ നമ്മുടെ സംസ്ഥാനത്ത് മെറ്റേണിറ്റി ലീവ് ആദ്യമായിട്ട് ആഷമാർക്ക് അനുവദിച്ച് നൽകിയ സംസ്ഥാനം കേരളമാണ് സർ സർ അതുകൂടാതെ ഇപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേർ ജനപ്രതിനിധികളാണ് ആഷമാരിൽ എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേർ ജനപ്രതിനിധികളാണ് അതിൽ നൂറ്റി പതിമൂന്ന് പേർ പ്രസിഡന്റ്സോ വൈസ് പ്രസിഡൻസോ സ്റ്റാൻഡിങ് കമ്മിറ്റിയുടെ അധ്യക്ഷന്മാരോ ഒക്കെയാണ് സാർ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് പേർ തൊഴിലുറപ്പ് പദ്ധതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് സർ സാർ അതുകൂടാതെ ഭാഗികമായി ക്ലിനിക്കുകളിലൊക്കെ ഉൾപ്പെടെയുള്ള ഭാഗികമായിട്ടുള്ള തൊഴിലും നമ്മുടെ ചെയ്തു വരുന്നുണ്ട് സാർ സാർ ഇതുകൂടാതെ എങ്ങനെയാണ് കേരളം ഇതിനെ സമീപിക്കുന്നത് എന്നുള്ള ഒരു ഉദാഹരണം കൂടി പറയട്ടെ സാർ സാർ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആശാ സ്കീം പ്രഖ്യാപിക്കുമ്പോൾ അന്ന് മിനിമം യോഗ്യത അല്ലെങ്കിൽ മാനദണ്ഡം ഏഴാം ക്ലാസ് ആയിരുന്നു സാർ സർ പക്ഷെ പിന്നീട് ഒരു പാർലമെന്ററി സമിതി ഇത് പത്താം ക്ലാസ് ആക്കണം എന്ന് പറഞ്ഞു കേരളം എന്താണ് ചെയ്തത് ആ ഏഴാം ക്ലാസ് ഉള്ളവരെ പിരിച്ചുവിടുവല്ല ചെയ്തത് അല്ലെങ്കിൽ അവർ വരണ്ട എന്ന് പറയല്ല ചെയ്തത് സാർ സാർ കേരളം ചെയ്തത് ആ ഏഴാം ക്ലാസ് യോഗ്യത മാത്രം ഉള്ളവരെ അല്ലെങ്കിൽ പത്താം ക്ലാസ് ഇല്ലാത്തവരെ അവരെ സാക്ഷരതാ മിഷൻ്റെ ഭാഗമായിട്ട് സ്റ്റേറ്റ് മിഷൻ തന്നെ ചേർത്തുകൊണ്ട് പരീക്ഷ എഴുതിപ്പിച്ചു അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ പത്താം ക്ലാസ് പാസ്സായി സർ സാർ അവിടെ നിർത്തിയില്ല കേരളം അവിടെ നിർത്തിയില്ല സാർ കേരളം അവിടെ നിർത്താതെ ഇപ്പോൾ തുടർ വിദ്യാഭ്യാസം ആവശ്യം ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി ഇപ്പോൾ നിലവിൽ സാർ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ആശമാർ ഹയർ സെക്കൻഡറിയിൽ പ്ലസ് വണ്ണിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ് സാർ അവർ അത് അത് പൂർത്തിയാക്കും ഇനിയും അവർക്ക് പഠിക്കണമെങ്കിൽ അതിനുള്ള സപ്പോർട്ടും സ്റ്റേറ്റ് മിഷൻ ചെയ്തു കൊടുക്കും സാർ കഴിഞ്ഞ മൂന്ന് വർഷമായി സാർ കമ്പ്യൂട്ടർ സാക്ഷരത എല്ലാ ആശമാർക്കും കമ്പ്യൂട്ടർ സാക്ഷരത നൽകുന്ന സംസ്ഥാനം നൽകിയ സംസ്ഥാനമാണ് സാർ കേരളം സാർ ഞാൻ പറഞ്ഞ കേട്ടെ സാർ അതായത് കേന്ദ്ര സ്കീമിൽ നിന്ന് സർ കേന്ദ്ര സ്കീമിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറുമ്പോൾ എങ്ങനെ കേന്ദ്ര സ്കീമിൽ ഉൾപ്പെട്ട ആശമാരെ ഉൾപ്പെടെ ചേർത്ത് പിടിക്കാം എന്നുള്ളതിൻ്റെ നല്ല മാതൃകയാണ് സാർ കേരളം കാണിക്കുന്നത് അത് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള പ്രവർത്തനമാണെങ്കിലും സാമൂഹ്യമായിട്ട് അവരെ ചേർത്തു പിടിക്കുന്നതാണെങ്കിലും സാർ അങ്ങനെയാണ് നമ്മൾ കേരളം മുന്നോട്ട് പോകുന്നത് ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും സാർ സാർ അതുകൊണ്ട് ഇതിലൊരു അവ്യക്തതയും ഇല്ല അതിനാൽ തന്നെ റൂൾ ഫിഫ്റ്റി പ്രകാരം നൽകിയിരിക്കുന്ന നോട്ടീസ് ഈ സഭ ചർച്ചയ്ക്ക് എടുക്കേണ്ടതില്ല എന്നുള്ളത് അറിയിച്ചോളൂ